വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: സിയോൻ മലയിൽ കുഞ്ഞാടിനൊപ്പം നെറ്റിയിൽ കുഞ്ഞാടിന്റെ നാമവും പിതാവിന്റെ നാമവും എഴുതിയിരിക്കുന്ന എത്ര പേരെയാണ് യോഹന്നാൻ കണ്ടത്?
ഉത്തരം 144,000.
വെളിപ്പാട് 14-ന്റെ 1. രണ്ടാമത്തെ ചോദ്യം: പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും വലിയൊരു ഇടിമുഴക്കം പോലെയും സ്വർഗത്തിൽ നിന്ന് യോഹന്നാൻ കേട്ട ഘോഷം ആര് വീണമീട്ടുന്നത് പോലെ ആയിരുന്നു? ഉത്തരം വൈണികന്മാർ. വെളിപ്പാട് 14-ന്റെ 2. മൂന്നാമത്തെ ചോദ്യം: സിംഹാസനത്തിനും നാല് ജീവികൾക്കും മൂപ്പന്മാർക്കും മുമ്പാകെ പാടിയ പുതിയ പാട്ട് ഭൂമിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയ ആർക്കു മാത്രമേ പഠിപ്പാൻ കഴിഞ്ഞുള്ളൂ? ഉത്തരം നെറ്റിയിൽ മുദ്രയിടപ്പെട്ട 1,44,000 പേർക്ക്. വെളിപ്പാട് 14-ന്റെ 3. നാലാമത്തെ ചോദ്യം: അവർ കന്യകമാരാകയാൽ സ്ത്രീകളോടുകൂടെ മാലിന്യപ്പെടാത്തവർ. കുഞ്ഞാട് പോകുന്നിടത്തൊക്കെയും അവർ അവനെ അനുഗമിക്കുന്നു. ആര്? ഉത്തരം നെറ്റിയിൽ കുഞ്ഞാടിന്റെ നാമവും പിതാവിന്റെ നാമവും എഴുതിയിരിക്കുന്ന 1,44,000 പേർ. വെളിപ്പാട് 14-ന്റെ 4. അഞ്ചാമത്തെ ചോദ്യം: അവരെ ദൈവത്തിനും കുഞ്ഞാടിനും ആദ്യ ഫലമായി മനുഷ്യരുടെ ഇടയിൽ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നു. ഭോഷ്ക് അവരുടെ വായിൽ ഉണ്ടായിരുന്നില്ല. അവർ കളങ്കമില്ലാത്തവർ തന്നെ. ആരെക്കുറിച്ചാണ് യോഹന്നാൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം നെറ്റിയിൽ കുഞ്ഞാടിന്റെയും പിതാവിന്റെയും നാമം എഴുതപ്പെട്ടിരിക്കുന്ന 1,44,000 പേരെക്കുറിച്ച്. വെളിപ്പാട് 14-ന്റെ 4, 5 വാക്യങ്ങൾ. ആറാമത്തെ ചോദ്യം: ആകാശമധ്യേ പറക്കുന്നതായി കണ്ട ദൂതന്റെ പക്കൽ ഭൂവാസികളായ സകല ജാതിയെയും ഗോത്രത്തെയും ഭാഷക്കാരെയും വംശക്കാരെയും അറിയിപ്പാനായി ഉണ്ടായിരുന്നതെന്താണ്? ഉത്തരം നിത്യസുവിശേഷം. വെളിപ്പാട് 14-ന്റെ 6. ഏഴാമത്തെ ചോദ്യം: ആകാശമധ്യേ പറക്കുന്നതായി കണ്ട ദൂതൻ അത്യുച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഉത്തരം ദൈവത്തെ ഭയപ്പെട്ട് അവനു മഹത്വം കൊടുപ്പിൻ. അവന്റെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പിൻ. വെളിപ്പാട് 14-ന്റെ 7. എട്ടാമത്തെ ചോദ്യം: തന്റെ ദുർനടപ്പിന്റെ ക്രോധമദ്യം സകല ജാതികളെയും കുടിപ്പിച്ച ആരാണ് വീണുപോയത്? ഉത്തരം മഹതിയാം ബാബിലോൺ. വെളിപ്പാട് 14-ന്റെ 8. ഒൻപതാമത്തെ ചോദ്യം: ആരെ നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്ര ഏൽക്കുന്നവനാണ് ദൈവകോപത്തിന്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധ മദ്യം കുടിക്കേണ്ടി വരുന്നത്? ഉത്തരം മൃഗത്തെയും അതിന്റെ പ്രതിമയെയും. വെളിപ്പാട് 14-ന്റെ 9, 10 വാക്യങ്ങൾ.
10-ാമത്തെ ചോദ്യം. വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിനും മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം ഏൽക്കേണ്ടി വരുന്നതാർക്കാണ്? ഉത്തരം മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്ക്. വെളിപ്പാട് 14:10. 11-ാമത്തെ ചോദ്യം. മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിന്റെ പേരിന്റെ മുദ്ര ഏൽക്കുന്നവനും രാവും പകലും എന്തുണ്ടാകയില്ല? ഉത്തരം ഒരു സ്വസ്ഥതയും. വെളിപ്പാട് 14:11. 12-ാമത്തെ ചോദ്യം. എന്തെല്ലാം കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയാണ് ഇവിടെ ആവശ്യം? ഉത്തരം ദൈവകൽപ്പനയും യേശുവിങ്കലുള്ള വിശ്വാസവും. വെളിപ്പാട് 14:12. 13-ാമത്തെ ചോദ്യം. എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. അതെ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു. അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്ന് ആത്മാവ് പറഞ്ഞത് ആരോടാണ്? ഉത്തരം യോഹന്നാനോട്. വെളിപ്പാട് 14:13. 14-ാമത്തെ ചോദ്യം. വെളുത്തൊരു മേഘവും മേഘത്തിൽ മനുഷ്യപുത്രന് സദൃശനായ ഒരുത്തൻ തലയിൽ പൊൻകിരീടവും കയ്യിൽ മൂർച്ചയുള്ള അരിവാളുമായി ഇരിക്കുന്നത് കണ്ടതാരാണ്?
ഉത്തരം യോഹന്നാൻ. വെളിപ്പാട് 14:14.
15-ാമത്തെ ചോദ്യം. മേഘത്തിലിരിക്കുന്നവനോട് ദൂതൻ ഉറക്കെ വിളിച്ചു പറഞ്ഞതെന്താണ്? ഉത്തരം കൊയ്ത്തിന് സമയം വന്നതുകൊണ്ട് നിന്റെ അരിവാളയച്ചു കൊയ്ക, ഭൂമിയിലെ വിളവ് വിളഞ്ഞുണങ്ങിയിരിക്കുന്നു. വെളിപ്പാട് 14:15. 16-ാമത്തെ ചോദ്യം. ആരാണ് അരിവാൾ ഭൂമിയിലേക്കെറിഞ്ഞ് ഭൂമിയിൽ കൊയ്ത്ത് നടത്തിയത്? ഉത്തരം മേഘത്തിന്മേൽ ഇരിക്കുന്നവൻ. വെളിപ്പാട് 14:16. 17-ാമത്തെ ചോദ്യം. തീയുടെ മേൽ അധികാരമുള്ള ദൂതൻ മൂർച്ചയുള്ള കോങ്കത്തി പിടിച്ചിരുന്ന ദൂതനോട് ഉറക്കെ വിളിച്ചു പറഞ്ഞതെന്താണ്? ഉത്തരം ഭൂമിയിലെ മുന്തിരിങ്ങ പഴുത്തിരിക്കയാൽ നിന്റെ മൂർച്ചയുള്ള കോങ്കത്തി അയച്ച് മുന്തിരിവള്ളിയുടെ കുല അറുക്കുക. വെളിപ്പാട് 14:18. 18-ാമത്തെ ചോദ്യം. ഭൂമിയിലെ മുന്തിരിക്കുല അറുത്ത് ഏത് ചക്കിലാണ് ദൂതൻ ഇട്ടത്? ഉത്തരം ദൈവകോപത്തിന്റെ വലിയ ചക്കിൽ. വെളിപ്പാട് 14:19. 19-ാമത്തെ ചോദ്യം. ചക്കിൽ നിന്ന് രക്തം കുതിരകളുടെ കടിവാളങ്ങളോളം പൊങ്ങി എത്ര നാഴിക ദൂരത്തോളം ഒഴുകി? ഉത്തരം 200 നാഴിക. വെളിപ്പാട് 14:20. 20-ാമത്തെ ചോദ്യം. 14-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 20. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.